ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്രീം കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് Karikku വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഡ്രീം കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ Karikku എടുത്തിട്ടുണ്ട്. അത് പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളം വേറെ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കരിക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു മധുരം കിട്ടാനായിട്ട്. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് പേസ്റ്റ് പോലെ ആകണ്ട, ഒന്ന് കുറച്ച് തരികളോട് കൂടിയിട്ട് ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡ്രീം കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ കരിക്കിൻ്റെ ക്രഷ് ചെയ്തത് പകുതി ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ വേണ്ട, പകുതി മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഡ്രീം കേക്ക് ആയതുകൊണ്ട് ഈ വിപ്പിംഗ് ക്രീം ഒരുപാടങ്ങ് തിക്കായിട്ടിരിക്കേണ്ട. അപ്പോൾ അതിലേക്ക് കുറച്ച് കരിക്കിൻ്റെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റാം. കേക്ക് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കരിക്കിൻ്റെ വെള്ളം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മാത്രം കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഡ്രീം കേക്കിൻ്റെ ആ ഒരു ടിന്നിലേക്ക് ഒരു പീസ് കേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വെറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്യാം. എല്ലായിടത്തേക്കുമായിട്ട് നന്നായിട്ട് തന്നെ വിപ്പിംഗ് ക്രീം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പാച്ചില വെച്ചിട്ട് ഒന്ന് നിരത്തി കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കി എടുക്കാം. അതിലേക്കുള്ള ചോക്ലേറ്റ് ഗനാഷ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ സെയിം അളവിൽ തന്നെ ക്രീമും ചോക്ലേറ്റും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ചോക്ലേറ്റ് ഗനാഷ് തണുത്ത് കഴിയുമ്പോൾ അതിലേക്ക് കരിക്കിൻ്റെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റ് ഗനാഷ് നന്നായിട്ട് തണുത്തിട്ട് വേണം ഈ ഒരു Karikku ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള കേക്ക് പുറത്തെടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ഗനാഷ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതും നല്ലപോലെ സെറ്റാവാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം, അല്ലെങ്കിൽ ഫ്രീസറിൽ വെച്ചാലും മതി. വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് സെറ്റായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ കുറച്ചും കൂടെ സെറ്റാവാനുണ്ട്, അതുകൊണ്ട് സ്പൂൺ കൊണ്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ തണുപ്പ് കൊണ്ട് ഇതങ്ങ് നന്നായിട്ട് തിക്കായി വന്നോളും. ചോക്ലേറ്റൊക്കെ ഒന്ന് നന്നായിട്ട് കട്ടിയായിട്ട് വന്നോളും. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചോക്ലേറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കരിക്കിൻ്റെ പീസൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടോ ഒക്കെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ടിത് നന്നായിട്ട് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഡ്രീം കേക്കാണ്. ഉറപ്പായിട്ടും ട്രൈ ആക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുകൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.